Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം.
ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം.
അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും.
അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്.
ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് പെന്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ സ്വപ്നങ്ങളിലേക്ക് നിങ്ങളിവിടെ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. റിയലായിട്ട് നിങ്ങളുടെ ലൈഫിൽ വേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യ ബോധമില്ലാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്തുകൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളിവിടെ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ സക്സസ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങൾ വളരെ ഒരു കോൺഫിഡൻ്റ് ആണ് ഈ ഒരു സമയം. അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ദൈവം അനുഗ്രഹങ്ങൾ തരുന്നൊരു സമയമാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വളരെയധികം സമൃദ്ധിയുടെ ഒരു സമയമാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ജയിച്ചേ പറ്റുകയുള്ളൂ എന്നൊരു തോന്നലൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കറിയാം, എനിക്കിനി തോറ്റുപോകാൻ സമയമില്ല, എനിക്ക് ജയിച്ചേ പറ്റുകയുള്ളൂ, ഞാൻ ജയിച്ചിരിക്കും എന്ന് നിങ്ങൾ ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ സാധിക്കും. മാത്രമല്ല ഈ സമയം നിങ്ങളൊന്ന് മെറ്റീരിയലിസ്റ്റിക് ആകാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അതായത് നിങ്ങൾ നല്ലൊരു ഡ്രസ്സ് എടുക്കുകയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫോൺ മാറ്റി വാങ്ങുകയോ, അല്ലെങ്കിൽ നല്ലൊരു വണ്ടി വാങ്ങുകയോ, ചിലപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. മാത്രമല്ല നിങ്ങൾക്ക് നല്ലൊരു ബാഗ് വാങ്ങുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു സന്തോഷമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യം അത് നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കാര്യമാണെങ്കിൽ ഇപ്പോൾ ഫ്യൂച്ചറിൽ അതൊരു ധാരാളിത്തമായി മാറാതിരിക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് ചെയ്ത് സന്തോഷിക്കാമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിസിഷൻ നിങ്ങളിവിടെ എടുക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ പ്രാക്ടിക്കൽ ആകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൈകളിലൂടെ മാനേജ് ചെയ്യപ്പെടും എന്നുള്ളൊരു എനർജി നിങ്ങൾക്കുണ്ട്. അതായത് എനിക്ക് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഒരു സമയം എത്ര വലിയ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വന്നാലും ഇതിൽ കുറേ അധികം ആളുകളും നിങ്ങളത് വളരെ കൂളായിട്ട് കാണാൻ ശ്രമിക്കും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന കാര്യത്തിന് ഒരു റിവാർഡ് ഈ സമയം കിട്ടുന്ന ഒരു എനർജിയുണ്ട്. അതുമാത്രമല്ല, മറ്റുള്ളവരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നിങ്ങളുടെ ഓഫീസിലൊക്കെ നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാത്ത സ്റ്റാഫൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്കവരെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റുമെന്നുള്ളതാണ്. കാരണം അങ്ങനത്തെ ഒരു പവർ ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടാവും എന്നാണ്. അപ്പോൾ നിങ്ങളെ എതിർക്കുന്ന ആൾക്കാർ പോലും നിങ്ങൾ പറയുന്നത് ഈ ഒരു സമയം അനുസരിക്കും എന്നാണ്. ശരിക്കും ഈ സമയം നിങ്ങൾക്കൊരു will power ഉള്ള ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ പവർ നിങ്ങളിവിടെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ നല്ല തീരുമാനങ്ങൾ ഈ ഒരു സമയം എടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ ഒരു എനർജിയാണ്. ഇതിൽ ശരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ, അതായത് പണ്ട് നിങ്ങളിൽ നിന്നും മാറിപ്പോയ ചില കാര്യങ്ങൾ, അത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. ഇപ്പോൾ ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ ഉണ്ടായിരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാര്യം എവിടുന്നൊക്കെയോ തിരിച്ചെത്തുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന പൈസയൊക്കെ നിങ്ങളിൽ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ഈ ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരിക്കണം. പിന്നെ ഒന്നിലധികം കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് പൈസ വരുന്നു എന്നാണ്. ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വഴികളിലൂടെ ഈ ഒരു സമയം നിങ്ങൾക്ക് പൈസ വരുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു എനർജിയാണ്. അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. കാരണം ഇവിടെ ഫസ്റ്റ് തന്നെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അതുപോലെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് നയൻ ഓഫ് പെന്റക്കിൾസും. അപ്പോൾ നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം, അതായത് നിങ്ങളുടെ നന്മയുടെ ഫലം, അത് ഈ ഒരു സമയം നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആശ്വാസം ലഭിക്കുന്നതിനുള്ള ആ ഒരു പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എനർജിയാണ്. ഇതിൽ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയുടെ സഹായം ലഭിക്കുന്നതായും കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ഒരു വ്യക്തിയുടെ സഹായം നിങ്ങൾക്കിവിടെ ലഭിക്കാനും സാധ്യതയുണ്ടെന്നുള്ളതാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വഴികളിലൂടെ അങ്ങനെ നിങ്ങളിലേക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ സാമ്പത്തികപരമായി വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ചാരിയറ്റാണ്. ഇതിൽ തീർച്ചയായും എന്ത് വന്നാലും മുന്നോട്ട് പോകും എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു സമയം ചിലപ്പോൾ മൾട്ടിപ്പിൾ ടാസ്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ചിലപ്പോൾ നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങൾക്ക് തന്നെ സ്വയം നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും എന്നാണ്. ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരു ശുഭാപ്തി വിശ്വാസമൊക്കെ ഈ ഒരു സമയം ഉണ്ടാകുമെന്നുള്ളതാണ്. എന്തെന്നാൽ നിങ്ങളുടെ മനസ്സും ഹൃദയവും ഒരു ബാലൻസിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നൊരു ഉറച്ച തീരുമാനമൊക്കെ ഈ സമയം എടുക്കുമെന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു പ്രൊട്ടക്ഷനൊക്കെ കൊടുക്കാനോ അവർക്കൊരു ഗൈഡൻസ് കൊടുക്കാനും ഒക്കെ സാധിക്കും എന്നൊക്കെ ഒരു വിശ്വാസമൊക്കെ ഈ ഒരു സമയം തോന്നുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഭയപ്പെടുന്ന പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ചാരിയറ്റ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതെല്ലാം നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതിന് ആവശ്യമായ കരുത്തും അതുപോലെ സാഹചര്യങ്ങളും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് റിസീവ് ചെയ്താൽ മാത്രം മതി. ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എപ്പോഴും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ മാത്രമാണ്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ എത്ര മോശം സാഹചര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്കും വേണമെങ്കിൽ പോസിറ്റീവ് ആകാനുള്ള ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മളത് കാണാതെ നമ്മുടെ പ്രശ്നങ്ങളെ മാത്രം കണ്ട് ഇങ്ങനെ ഡിപ്രഷനിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്നത് എത്ര വലിയ പ്രശ്നങ്ങളായാലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളും നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ നിങ്ങളതിൽ നിന്നും മാറിപ്പോവുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ സാമ്പത്തികപരമായിട്ടൊക്കെ വിഷമത്തിലിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് നല്ല സഹായം വരുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളും വിഷമങ്ങളും ഒന്നും ദൈവം കാണാതിരിക്കുന്നില്ല. നിങ്ങൾക്ക് ശരിക്കും ഒരു, അതായത് ദൈവത്തിന്റെ കരങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. വിക്ടറി ആൻഡ് സക്സസ് ആണ് ഈ ഒരു ചാരിയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വിജയം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ടെൻ ഓഫ് സോർഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആകുന്നുണ്ട്. നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിയിരുന്നെങ്കിൽ ചില ആൾക്കാർ ഒരു അസുഖത്തിലായിരിക്കാം ഇരുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ ഈ ഒരു സമയം അതിൽ നിന്ന് നിങ്ങളൊന്ന് എണീക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു അസുഖം ഇവിടെ ഭേദമാകുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ റിലേഷൻഷിപ്പിലൊക്കെ വലിയ ഇഷ്യൂസൊക്കെ വന്ന് വലിയ ചതി വന്ന് കുറേയധികം പൈസയൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അതിൽ നിന്നും പെയിൻഫുൾ ആയിട്ടുള്ള ആ ഒരു കാര്യം എൻഡായി നിങ്ങൾ അതിൽ നിന്ന് പുറത്ത് കടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പുറത്തുള്ള വാതിലുകൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു വാതിലിന് പുറത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അകത്ത് മാത്രം ഇരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു എനർജിയിൽ തന്നെ നിങ്ങളിങ്ങനെ ഹോൾഡ് ചെയ്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പുറത്തുള്ള കാര്യങ്ങൾ കാണാൻ പറ്റാത്തത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളൊന്ന് അതിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ബുദ്ധിപൂർവം പല ചലഞ്ചസും ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. എനിക്കിതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റൂല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ എനിക്ക് ഈ വ്യക്തിയില്ലാതെ ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്നും വളരെ റിസ്ക് എടുത്ത് പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. പിന്നെ ചില ആൾക്കാർ നിങ്ങളുടെ വർക്ക് പ്ലേസിലൊക്കെ ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, പക്ഷെ വേറൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ അവിടെ തന്നെ തുടരുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ചിലപ്പോൾ ചില ആളുകൾ എന്തു വന്നാലും വേണ്ടുകയില്ല, എനിക്കിനി ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ച് നിങ്ങളവിടെ നിന്നും പുറത്തിറങ്ങുന്ന ഒരു സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വളരെ ആലോചിച്ച് മാത്രം അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫേവർ അല്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും ഇവിടെ എൻഡായി പോകുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഇവിടെ എൻഡായി പുതിയൊരു തുടക്കം ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഏസ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതൊരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അതിനായിട്ട് ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുക, നമ്മളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് പോലെ നമ്മളെ നമ്മൾ തന്നെ ഒന്ന് ട്രീറ്റ് ചെയ്യണം എന്നാണ് ഈ ഒരു ഏസ് ഓഫ് കപ്പ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വ്യക്തി എപ്പോഴും നമ്മൾ തന്നെ ആയിരിക്കണം. നമ്മളൊരു ഇൻഡിപെൻഡൻറ്റ് സോളാണ്. അപ്പോൾ അത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ അവോയ്ഡ് ചെയ്തിട്ടാകരുത് നമ്മൾ മറ്റൊരാളെ സ്നേഹിക്കേണ്ടത്. നമ്മളെ വേദനിപ്പിക്കുന്ന ആ ഒരു പരിപാടി നിങ്ങൾ ഇനിയും ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ചിലപ്പോൾ സെൽഫ് ടോക്കൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ആ ഒരു പ്രണയത്തിൻ്റെ, ആ ഒരു സ്നേഹത്തിൻ്റെ എനർജിയിലായിരിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിലും വിക്ടറി ആൻഡ് സക്സസ് ആണ്. ഒരു പബ്ലിക് റെക്കഗ്നേഷൻ ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ്. അതായത് മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അങ്ങനെ അംഗീകരിച്ചേ പറ്റുകയുള്ളൂ എന്നൊരു അവസ്ഥയൊക്കെ വരുമെന്നുള്ളതാണ്. നിങ്ങൾ അത്രയും എഫേർട്ട് എടുത്ത ആ ഒരു കാര്യത്തിന് ഒരു വിജയം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തൊരു കാര്യമായിരിക്കാം. മറ്റുള്ളവരെല്ലാവരും പല സമയങ്ങളിൽ നിങ്ങളെ ഡീപ്രൊമോട്ട് ചെയ്ത ആ ഒരു കാര്യം, അല്ലെങ്കിൽ ഇതിൽ നിങ്ങളെ അവരെ നിരുത്സാഹപ്പെടുത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകണ്ടെന്ന് തീരുമാനിച്ച് ചിലപ്പോൾ അവർ നിങ്ങളോട് പലതും പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു അവസ്ഥയിലും നിങ്ങൾ ആ ഒരു സാഹചര്യത്തിലും ഒറ്റയ്ക്ക് നിന്ന് പോരാടി ജയിച്ച എന്തോ ഒരു കാര്യം നിങ്ങളിവിടെ ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പ്രമോഷനോ അവാർഡോ അല്ലെങ്കിൽ ഒരു സ്കോളർഷിപ്പോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടാനൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ തള്ളിപ്പറഞ്ഞവരും നിങ്ങളെ കുറ്റപ്പെടുത്തിയവരും ഈ ഒരു സമയം നിങ്ങളുടെ വിജയം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല, നിങ്ങളുടെ വാക്കുകൾക്ക് വില തരാത്തവര് ഈ ഒരു സമയം നിങ്ങൾ പറയുന്നത് അനുസരിച്ചേ മതിയാകൂ എന്നുള്ളൊരു അവസ്ഥയൊക്കെ വരുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിലയും സ്ഥാനവും ലഭിച്ച് നിങ്ങൾ മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
മാത്രമല്ല, പാസ്റ്റിൽ നിങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങൾ പലരും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളെ അനുകരിക്കാൻ അവർ ഇവിടെ ആഗ്രഹിക്കുമെന്നുള്ളതാണ്. അതുപോലെ ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡിവൈനുമായിട്ട് ഏറ്റവും കണക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു സമയം ഇരിക്കുന്നത് എന്നുള്ളൊരു തോന്നലൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷന് നിങ്ങൾ ഇവിടെ വിശ്വസിക്കണം എന്നുള്ളതാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് ഒരുപാട് നിമിത്തങ്ങൾ നൽകുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളെ ഇങ്ങനെ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ദൈവം നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് നിങ്ങൾ വിശ്വസിക്കുക. ചിലപ്പോൾ ചില വ്യക്തികളെക്കുറിച്ചായിരിക്കാം, ചില സാഹചര്യങ്ങളെക്കുറിച്ചായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷനിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കിവിടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഭയത്തെ നിങ്ങൾ വിട്ടുകളയുക. അതായത് ഫ്യൂച്ചറിനെ പറ്റിയൊക്കെ ആശങ്കപ്പെടുന്നവരുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യം സംഭവിക്കുമോ, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ, അങ്ങനെയൊക്കെ വിചാരിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നൊക്കെ നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുക. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ഇരുന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വിട്ടുകളയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്തരം നെഗറ്റീവ് ചിന്തകളെ മാറ്റി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഈ ഒരു സമയം നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്യുക, അതുപോലെ മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സ്പിരിച്വൽ വർക്ക്സിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഫലം നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന, അതായത് നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി ഫലം ഈ ഒരു സമയം നിങ്ങൾക്ക് വരുമെന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഹെർമിറ്റിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളൊന്ന് ഒതുങ്ങുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സോളിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും ഫിസിക്കൽ ബോഡിക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളുണ്ട്, നമ്മളുടെ സോളിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളുമുണ്ട്. നമ്മളുടെ സോളിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് പ്രാർത്ഥനകൾ, മെഡിറ്റേഷൻ, പിന്നെ നമ്മൾ സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ മറ്റുള്ളവരുടെ നെഗറ്റീവ് എനർജി നമ്മൾ എടുക്കാതിരിക്കുക. മാത്രമല്ല ഇവിടെ നിങ്ങൾ നിങ്ങൾക്കൊരു വഴിവിളക്കാകും എന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് വെളിച്ചമേകിയാൽ മാത്രമേ മറ്റുള്ളവർക്ക് കൂടി നമുക്ക് വഴികാട്ടിയാകാൻ പറ്റുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ ശരിക്കും ഓപ്പൺ ആകുന്ന ഒരു സമയമാണ്. ഹാർട്ട് ചക്ര ഹീലിംഗ് ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഒരു സ്നേഹവും പ്രകാശവും ഒക്കെ മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നു എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടുന്നുവെന്നും കാണുന്നുണ്ട്. യൂണിവേഴ്സിൽ നിന്നും ഒരുപാട് ബ്ലെസ്സിങ്സ് കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും മെഡിറ്റേഷനും എല്ലാം നല്ലൊരു കോൺസെൻട്രേഷൻ കിട്ടുന്ന എനർജിയും കാണുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് നല്ല ഫലം കിട്ടുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സമയം നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പറ്റുന്നവർ സമയമുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊന്ന് ശ്രമിക്കുക. പിന്നെ ഇവിടെ ഫോർ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് സ്ട്രെസ്സിലൊക്കെ ഇരിക്കുന്ന ആളുകൾ അവരൊന്ന് ഉറങ്ങണം, ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ കുറച്ച് സമയം അതിനുവേണ്ടി മാറ്റി വെക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ സമയം നിങ്ങളൊന്ന് ഉറങ്ങാനായിട്ടൊക്കെ ശ്രമിക്കുക, നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മളിങ്ങനെ റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ഒരു റെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ, അങ്ങനൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ റെസ്റ്റ് എടുക്കണം എന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാക്കുക. പിന്നെ നിങ്ങളിലുള്ള ആ ഒരു ഭയവും പേടിയുമെല്ലാം നിങ്ങൾ മാറ്റിക്കളയുക. അതുപോലെ ഈ സമയം കുറേ ആളുകളും നിങ്ങളിലേക്ക് മാത്രം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് ഇവിടെ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ചധികം ആളുകളും ഹാർഡ് വർക്ക് ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. കുറേ ആൾക്കാർക്കും അങ്ങനെയാണ് കാണുന്നത്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിലാകാം. അതായത് നിങ്ങൾ ഇതുവരെ ചെയ്തിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തോ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്ത് ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു സമയം നിങ്ങൾ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾ സന്തോഷത്തോടെ ഇവിടെ ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം, ഇതെല്ലാം എങ്ങനെ ചെയ്തു തീർക്കും, എപ്പോ ചെയ്തു തീർക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളുടെ മുന്നിൽ ചെയ്തു തീർക്കാനായിട്ട് ഒരുപാട് ജോലികളുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ അതായത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് ചെയ്തു തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളത് സന്തോഷത്തോടെ ചെയ്യുമെന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾക്കത് സ്ട്രഗിളായിട്ട് തോന്നൂല. ഇതെനിക്ക് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ സാധിക്കും, ഞാനത് ഹാർഡ് വർക്ക് ചെയ്താൽ എനിക്കത് സക്സസ്ഫുൾ ആക്കാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ ഒട്ടും തന്നെ സ്ട്രെസ് ഇല്ലാതെ നിങ്ങളത് ചെയ്യുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടായിരിക്കും ഈ ഒരു സമയം ഇരിക്കുന്നത് എന്നാണ്. അപ്പോൾ നിങ്ങളിൽ ചില ആളുകൾ ഒത്തിരി തിരക്കുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. നിങ്ങളിവിടെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ കുറേയധികം ഒരു സമയം തന്നെ ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാനുണ്ടാവാം. അത് നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും. അതിനുശേഷം നിങ്ങളിവിടുന്ന് റെസ്റ്റ് എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ജോലി ചെയ്തതിൻ്റെ ആ ഒരു ക്ഷീണം അകറ്റാനായിട്ട് നിങ്ങളൊന്ന് നന്നായിട്ട് ഉറങ്ങാനൊക്കെ നിങ്ങൾക്ക് ഇവിടെ സാധിക്കും എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു എനർജി ഒരു യങ് ആയിട്ടുള്ള എനർജിയാണ്. ഈ സമയം നിങ്ങൾ വളരെ ചുറുചുറുക്കോടെ ഇരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾക്ക് മടിയുണ്ടെങ്കിൽ, ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ മടിയുണ്ടെങ്കിൽ ആ ഒരു മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനും ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ഒന്ന് സന്തോഷം തരുന്ന രീതിയിലേക്ക് ചേഞ്ച് ആകുന്ന ഒരു സമയം കൂടിയാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് പെട്ടെന്നുള്ളൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് വന്ന് പെട്ടേക്കാം. അതുപോലെ നിങ്ങൾ റിലേഷൻഷിപ്പിലൊക്കെ എപ്പോഴും എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും എടുക്കരുത് എന്നുള്ളതാണ്. പെട്ടെന്ന് ഒരാളുമായിട്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. നമുക്ക് അറിഞ്ഞൂടാത്ത വ്യക്തികൾ, അതായത് പ്രത്യേകിച്ചും ഈ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ പരിചയപ്പെടുന്ന ഒരാളുമായിട്ട് പെട്ടെന്നൊരു കണക്ഷൻ ഉണ്ടാക്കി നിങ്ങൾ പോകാതിരിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾക്കൊരു കവിതയോ കഥയോ അങ്ങനെയൊക്കെ എഴുതാൻ തോന്നുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു സമയം ചില വ്യക്തികൾക്ക് നിങ്ങളോടൊരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. ഇത് പെട്ടെന്നുള്ളൊരു തോന്നലാവാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിൽ വീണു പോകാതിരിക്കുക. പിന്നെ ഇവിടെ സിക്സ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെയൊക്കെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു എനർജിയാണ്. അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും കണക്റ്റ് ആവുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളെ ഉപേക്ഷിച്ചു പോയ ഏതെങ്കിലും സൗഹൃദങ്ങളോ പ്രണയമോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നതാവാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ചിലപ്പോൾ കാത്തിരിക്കുന്നുണ്ടാവാം. അങ്ങനെ ഒരു ഒരു അങ്ങനത്തെ ഒരു എനർജിയും കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇപ്പോൾ വേണ്ടാന്ന് വെച്ച് നിങ്ങൾ വിട്ട് കളഞ്ഞതാവാം. അപ്പോൾ ഈ ഒരു അടുത്ത സമയത്ത് ആ വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളിൽ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് കുറേ കാലം കഴിഞ്ഞ് വീണ്ടും നിങ്ങളെ വിട്ടുപോയ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവരെ റീഎൻ്റർ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന ചില സന്തോഷങ്ങൾ അതേപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടെ പാസ്റ്റിൽ നിന്നും ഒരു വ്യക്തിയെ തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്ന ഒരു എനർജിയാണ്. അത് ആരുമാകാം, ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടാകാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാകാം. അവർ ചിലപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു സമയം അവരെ കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ കുറേ നാൾക്ക് ശേഷം നിങ്ങൾ കണ്ടുമുട്ടുന്നതാവാം. അപ്പോൾ അത്തരത്തിൽ പാസ്റ്റിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ചില വ്യക്തികളെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോർഡ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇതിലൊരു ട്രാപ്പിലൊക്കെ പെട്ടുപോയ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റാത്ത എന്തോ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ പെട്ടുപോയിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ മറികടക്കാനുള്ളൊരു ഗൈഡൻസ് ഇവിടെ കിട്ടുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കുന്നതാവാം. അങ്ങനത്തെ ഒരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി പോകേണ്ട ഒരു സമയമാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നതും. നിങ്ങളുടെ തന്നെ എന്തോ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് നിങ്ങൾ ട്രാപ്പിൽ പെട്ടുപോയത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്നും ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പ്രയത്നിച്ചിട്ടുണ്ടാവാം. കുറേ ആൾക്കാർക്കിത് റിലേഷൻഷിപ്പിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാം, അതുമായി ബന്ധപ്പെട്ടതാകാം. അപ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് പുറത്തിറങ്ങാൻ ചിലപ്പോൾ സാധിക്കുന്നുണ്ടാവൂല. എന്നാൽ ഈ ഒരു സമയം നിങ്ങളത് തിരിച്ചറിഞ്ഞ് ഇവിടെ പുറത്തിറങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബോട്ടം വന്നിട്ടുണ്ടായിരുന്നത് സൺ കാർഡാണ്. അപ്പോൾ വലിയ സന്തോഷമാണ്, പുതിയ തുടക്കമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സക്സസ്ഫുൾ ആയി എന്ന് അറിയുമ്പോഴുള്ളൊരു സന്തോഷം അത് ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. നിങ്ങളെ വിഷമിപ്പിക്കുന്ന പല കാര്യങ്ങളും എൻഡായി നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.